mullaperiyar ഇൽ കേരളം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന സമഗ്ര സുരക്ഷാ പരിശോധനയ്ക്കാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നത്. സുരക്ഷാ പരിശോധന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മതിയെന്ന തമിഴ്നാടിന്റെ വാദത്തെ തള്ളിയാണ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ ഇതിന്റെ ഭാഗമായി വരും. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിനു മുൻപ് സുരക്ഷാ പരിശോധന നടത്തിയത്. പരിശോധന നടത്തണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചെങ്കിലും നടപടി രണ്ട് വർഷം താമസിച്ചു. എങ്കിലും വയനാട് ദുരന്തമടക്കമുള്ള സാഹചര്യത്തിൽ പരിശോധന നടത്താനുള്ള തീരുമാനം സ്വാഗതാർഹമെന്ന് ഇടുക്കി എം പി പ്രതികരിച്ചു.
mullaperiyar ഡാമുമായി സംബന്ധിച്ച് സേഫ്റ്റി ഇവാലുവേഷൻ നടക്കണം എന്നുള്ളത് സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ വന്നതാണ്. പക്ഷേ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞാണ് ഇതിന് ഉത്തരവിടുന്നത്, അല്ലെങ്കിൽ അതിന് തീരുമാനം വരുന്നത്. അത് തന്നെ പ്രതിഷേധകരമാണ്. എന്നാൽ പോലും ഈ ഒരു ഘട്ടത്തിൽ സ്വാഗതാർഹവുമാണ്. കാരണം അത്രയെങ്കിലും നടന്നല്ലോ എന്നുള്ള, അത്രയെങ്കിലും നടക്കുന്നല്ലോ എന്നുള്ള ഒരാശ്വാസം. യഥാർത്ഥത്തിൽ രണ്ട് വർഷം മുമ്പ് സുപ്രീം കോടതി പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇനിയൊരു അത്യാഹിതം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.
ഇന്റർനാഷണൽ ഏജൻസിയെ കൊണ്ട് പരിശോധന നടത്തണമെന്നും അവർ സുരക്ഷിതമെന്ന് അഭിപ്രായപ്പെട്ടാൽ ആശങ്കകൾ ഒഴിയുമെന്നും അല്ലാത്തപക്ഷം ഡീകമ്മീഷൻ ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും mullaperiyar സമരസമിതി ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനം മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയിൽ വൻ ആശങ്കയാണ് ഉയർത്തുന്നത്. സുരക്ഷാ പരിശോധനകളിൽ ഏതെങ്കിലും ഒന്നിൽ സുരക്ഷിതത്വം കുറവുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചാൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൽ കേരളത്തിന്റെ വാദത്തിന് ബലം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.